ആക്ച്വലി ആതിര, ഞങ്ങളുടെ രണ്ടാളും മ്യൂച്വൽ ഫ്രണ്ടായ ആതിരയുണ്ട്. ആതിരയാണ് രണ്ട് ഫാമിലിയിലും സംസാരിച്ചത്.
സംസാരിച്ച്.
പിന്നെയാണ് ഞങ്ങളൊന്ന് പരിചയപ്പെട്ടു നോക്കുന്നത്. അങ്ങനെയാണ്.
നിങ്ങൾ അറിയാൻ വേണ്ടി എത്ര സമയം എടുത്തു?
Maybe 2 months, 2 months.
നമ്മളെ കുറിച്ച് വല്ല മറ്റേ ബയോഗ്രഫി എഴുതുമോ?
അറിയാൻ വേണ്ടി എത്ര സമയം എടുത്തു?
അറേഞ്ച് മാരേജ് ചെയ്യുന്നവർക്കൊരു ഇൻസ്പിറേഷൻ അല്ലേ പെട്ടെന്ന്?
അറിയാനൊക്കെ നമുക്ക് സമയത്ത് വേണം മനസ്സിലാക്കേണ്ടല്ലേ? ഇനിയാണ് നമ്മൾ അറിയാൻ പോകുന്നത്.
ഇനിയാണ് അറിയാം.
യെസ്.
ഓക്കെ, ഇനി
ഇത് കല്യാണം, ഇത് നിക്കാഹാണോ കഴിഞ്ഞ?
ആ, ഇത് പറയാം. ആക്ച്വലി ഇത് നിക്കാഹായിട്ടാണ്. നമുക്കിനി അമീന്റെ ഭാഗത്തു നിന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരിക്കും. അമീന്റെ നാട്ടിൽ വെച്ചിട്ടായിരിക്കും. ഒരു കുറച്ച് മാസങ്ങളുടെ ഒരു താമസമുണ്ട്. പ്രോബബ്ലി സെപ്റ്റംബർ ഒക്ടോബർ ടൈമിലായിരിക്കും. അമീന്റെ ബ്രദറും ഫാമിലി കാനഡയിലാണ്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞായിരിക്കും ആ ഫംഗ്ഷൻ എടുക്കുന്നത്. നമ്മളൊരു എൻഗേജ്മെൻറ്റ് ചെയ്ത് ഉറപ്പിക്കുന്നതിന് പകരം നിക്കാഹ് ചെയ്ത് ചെയ്ത് ഉറപ്പിച്ചു. അങ്ങനെ ഒരു പിന്നെ എന്റെ ഫാമിലി ഭാഗത്തു നിന്നുള്ള ഫംഗ്ഷൻ ഇതാണ്. ഓക്കെ.
ഡയാന, കോസ്റ്റ്യൂമിനെ കുറിച്ചൊന്ന് പറയും.
ആ, കോസ്റ്റ്യൂം, യെസ്. എന്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത് ട്രിവാൻഡ്രത്തുള്ള ആല ബുട്ടിക്കാണ്. അറിയാം, സുറുമി ഡിസൈനർ സുറുമിയുടെ ആല ബുട്ടിക്കാണ് എന്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത്. മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കുന്നത് ശിവാസ് മേക്ക് ഓവറാണ്. പിന്നെന്താ, മെഹന്തി ചെയ്തത് ഇഷ്ക് മെഹന്തിയാണ്. ഇവന്റ് ചെയ്തിരിക്കുന്നത് അനിഷേട്ടിനിവിടെ ഫാഷൻ ഫ്രൂട്ട് ഇവൻറ്റ്സ് ആണ്, അല്ലേ? ഇതൊക്കെയാണ് വിശേഷം.
ആക്റ്റീവായിട്ട് ഇനി ഉണ്ടാവും കല്യാണത്തിന്?
പിന്നെ തീർച്ചയായിട്ടും.
അഭിനയം?
തീർച്ചയായിട്ടും.
ഇപ്പൊ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് അമൃത ടിവിയിൽ?
ഇപ്പം അമൃത ടിവിയിൽ കോമഡി മാസ്റ്റേഴ്സ് ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് അഡ്വർടൈസ്മെൻറ്റ്സും ഒക്കെ പ്രോജക്ട്സ് ഒക്കെ ചെയ്യുന്നു. കുറേ മൂവീസ് റിലീസ് ചെയ്യാനുണ്ട്. നന്നായിട്ട് പോകുന്നു.
സ്റ്റാർ മാജിക്കിൽ അടുത്ത കല്യാണം ആരുടെ?
ടീമ ടീമ.
നമുക്ക് പ്രാർത്ഥിക്കാം, ടീമിന്റെ കല്യാണം ഉടനെ വരട്ടെ, അനുമോളുടെ കല്യാണം വരട്ടെ.